يهدي إلى الرشد فآمنا به ولن نشرك بربنا أحدا وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا وأنه كان يقول سفيهنا على الله شططا وأنا ظننا أن لن تقول الإنس والجن على الله كذبا.
آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين يجتنبون كبائر الإثم والفواحش إلا اللمم إن ربك واسع المغفرة هو أعلم بكم إذ أنشأكم من الأرض وإذ أنتم أجنة في بطون أمهاتكم فلا تزكوا أنفسكم هو أعلم بمن اتقى. كل الكبائر في سعير النار ولأهلها غضب من الجبار. إن الكبائر في الجحيم مراتب ليست على قدر من الأقدار.
فاترك ذنوبا قد تكون صغيرة لكنها تشتد بالتكرار. إن المصر على الصغيرة ذنبه ككبيرة فاحذر من الإصرار. وتجنب الذنب الكبير فتركه مدعاة غفران لكل صغار. واطلب من الرحمن كل سلامة فهو المجيب لدعوة الأخيار. والله مولانا عميم فضله وهو الغفور وقابل الأعذار. സ്നേഹമുള്ള Nadapuram ജനകീയ കൂട്ടായ്മ ഭാരവാഹികളെ, ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മാന്യരായ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ Nadapuram പ്രദേശത്ത് ധാരാളം സന്ദർഭങ്ങളിലൂടെ അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ച് വിശദീകരിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു എളിയവനാണ് ഈ ഉള്ളവൻ. പല പ്രഭാഷണങ്ങളിലൂടെയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഖണ്ഡന പരിപാടിയുടെ ഒരു തുടർച്ചയാണ് ഇത് എന്ന് ഏതെങ്കിലും ശ്രോതാക്കൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതിന്റെ വേദിയല്ല എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ എല്ലാ വശങ്ങളും ഉത്ബോധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും പല രൂപത്തിലുള്ള വിഷയങ്ങളെയും സവിസ്തരം പ്രതിപാദിക്കാൻ സാധിക്കാറില്ല എന്നത് ഒരു സത്യമാണ്.
ആ രൂപത്തിലുള്ള വിഷയങ്ങളും അവതരണങ്ങളും തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ മരണം വരെയും ഒരു ഇസ്ലാമിക പ്രബോധകൻ നിലനിർത്തിക്കൊണ്ടുപോകേണ്ട ബാധ്യതയായതിനാൽ ഈ പ്രദേശത്ത് ആ പരിപാടി ഇൻഷാ അള്ളാ അത് അതിന്റെ വഴിക്ക് തുടരും. അതിന്റെ സന്ദർഭങ്ങളിൽ അത് സംബന്ധമായ വിശദീകരണങ്ങളും കാര്യങ്ങളുമൊക്കെ ഇൻഷാ അള്ളാ ഈ നാദാപുരത്ത് നടക്കും. ഇത് അതിന്റെ വേദിയല്ല. ഇത് ഈ നാദാപുരത്തുള്ള ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ സംഘടിച്ചിട്ടുള്ള ചില സഹോദരങ്ങളുടെ ശ്രമഫലമായുള്ള ഒരു വേദിയാണ് എന്ന് സ്വാഗത ഭാഷണത്തിൽ നിന്ന് തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരർത്ഥത്തിൽ നാം ഈ പരിപാടിയെ കാണുകയും അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകിയിട്ടുള്ള ആരോഗ്യവും ആഫിയത്തും സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ എവിടെയാണെങ്കിലും അള്ളാഹുവിന് പൊരുത്തപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുണ്യം നേടുക എന്ന ഏറ്റവും വലിയ ആഗ്രഹം അതാണ് ഇതുപോലെയുള്ള വേദികളിൽ എത്തിച്ചേരാൻ നമുക്ക് പ്രോത്സാഹനവും പ്രേരണയും ആയിത്തീരുന്നത്. സർവശക്തനായ അള്ളാഹു ഈ പരിപാടി ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ വിധത്തിലുള്ള പാപങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ മജ്ലിസ് വിട്ട് പിരിയുന്നതിന്റെ മുമ്പേ പുറത്തു തന്ന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ ഒരു വിളിപ്പാടകലെ എത്തി നിൽക്കുന്ന സന്ദർഭമാണിത്. സത്യവിശ്വാസികളുടെ മനസ്സുകളിൽ ഏറെ പ്രതീക്ഷയോടുകൂടെ അവർ കാത്തിരിക്കുന്ന ഏറ്റവും ആദരിക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു ആയുസ്സും ആഫിയത്തുമൊക്കെ നൽകുകയാണെങ്കിൽ നാളെ നമുക്ക് ചർച്ച ചെയ്യണം. നാളെ അസ്തമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ റമദാനിന്റെ രാത്രിയാവാൻ സാധ്യതയുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് നാളത്തെ നമ്മുടെ പരിപാടി അസർ നമസ്കാരത്തിന് ശേഷം ആരംഭിക്കുകയും മഗ്രിബോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവൻ പൊരുത്തപ്പെടുന്ന നിലക്ക് ഏത് കാര്യങ്ങളോടും സഹകരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന വിഷയം Yuvakkalum അധാർമിക ജീവിതവും എന്ന ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഏതാനും ചില കാര്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് എന്നെയും നിങ്ങളെയും ഈ ലോകത്തുള്ള സർവ മനുഷ്യരെയും അയച്ചത്, നാം ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത് നമ്മുടെ ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ടോ ചോദിച്ചറിഞ്ഞുകൊണ്ടോ അന്വേഷിച്ചുകൊണ്ടോ അല്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ അവനുദ്ദേശിച്ച ഒരു മാതാവിന്റെ വയറ്റിലൂടെ അവനുദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ കൃത്യമായ രൂപം നൽകി. നമ്മുടെ കളറെന്തായിരിക്കണം, ശരീരപ്രകൃതം എങ്ങനെയായിരിക്കണം, ഏത് മണ്ണിൽ ജനിച്ചു വീഴണം, ഏത് ഭാഷക്കാരനാവണം, ഏത് നിലക്കുള്ള സാഹചര്യത്തിലായിരിക്കണം എന്നൊന്നും അന്വേഷിക്കുകയോ പറയപ്പെടുകയോ ചെയ്യാതെ റഹ്മാനായ റബ്ബുൽ ആലമീൻ അവനുദ്ദേശിക്കുന്ന നിലക്ക്, അവനുദ്ദേശിച്ച നിലക്ക് മാത്രം ഈ ലോകത്തേക്ക് ജനിച്ചു വീണ ആളുകളാണ് ഞാനും നിങ്ങളുമെല്ലാം. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അതിൽ പരിഗണിച്ചിട്ടേയില്ല. ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ടല്ല, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് അവന്റെ ഇഷ്ടങ്ങളെ അതിൽ സംഭവിച്ചിട്ടുള്ളൂ എന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഞാനും നിങ്ങളുമടങ്ങുന്ന മുഴുവൻ മനുഷ്യന്മാരും ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോഴും ഒരാളോടും അഭിപ്രായങ്ങൾ ചോദിക്കാറില്ല. നീ എവിടെ വെച്ച് മരിക്കാൻ ഉദ്ദേശിക്കുന്നു, എവിടെ ഖബറാവാനാണ് നീ ഇഷ്ടപ്പെടുന്നത്, ആ നിലക്കുള്ള ചോദ്യങ്ങളോ അന്വേഷണങ്ങളോ ഇല്ല. എവിടെ വെച്ചാണ് മരിക്കുക, എങ്ങനെയാണ് മരിക്കുക എന്നതൊന്നും ഒരു നഫ്സിനും അറിഞ്ഞുകൂടാ. അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ, അവന്റെ ഇഷ്ടം എന്താണോ അതുമാത്രം നടക്കും, അതിൽ സംശയം ഇല്ല.
ഇങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ തുടക്കവും അതുപോലെ തന്നെ ഒടുക്കവുമൊന്നും നമ്മുടെ ഇഷ്ടങ്ങൾക്കതിൽ പ്രാധാന്യം വന്നിട്ടില്ല. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചല്ല നടന്നത്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് നടന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അത് അംഗീകരിക്കുന്നു. അതേ അവസരത്തിൽ ഈ രണ്ടിന്റെയും ഇടക്കുള്ള ഒരു ജീവിതമാണല്ലോ നാം ഇവിടെ ജീവിച്ചു തീർക്കുന്നത്. നമ്മുടെ ജനനത്തിന്റെയും നമ്മുടെ മരണത്തിന്റെയും ഇടക്കുള്ള ജീവിതമാണ് ദുന്യാവ്. അതാണ് ഐഹിക ജീവിതം എന്നറിയപ്പെടുന്നത്. ഈ ഐഹികമായ ജീവിതത്തിനിടക്ക് ഞാനും നിങ്ങളും എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്നതും അതേ നാഥന്റെ തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ടേ നമുക്ക് കഴിയാനൊക്കുകയുള്ളൂ. നമ്മുടെ ജനനത്തിലും നമ്മുടെ മരണത്തിലും നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടേതായ ഉദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പില്ലെങ്കിൽ ആ റബ്ബുൽ ആലമീനിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം, ആ റബ്ബുൽ ആലമീനിന്റെ തൃപ്തിക്കനുസരിച്ചായിരിക്കണം ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടക്കുള്ള നമ്മുടെ ജീവിതകാലം ഓരോ മനുഷ്യനും കഴിച്ചുകൂട്ടേണ്ടത് എന്ന സത്യം അംഗീകരിക്കാതിരിക്കാൻ ഈ ലോകത്ത് ആർക്കാണ് സാധിക്കുക? അതൊരു ന്യായമായ ആവശ്യമല്ലേ? തീർച്ചയായും അതാണ് ന്യായം. അതുകൊണ്ട് സഹോദരന്മാരെ, എനിക്കാദ്യമായും ആമുഖമായും എന്റെ എല്ലാ ശ്രോതാക്കളോടും പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഭൂമിയിൽ അവന്റെ വായുവും അവന്റെ വെള്ളവും അവനൊരുക്കിത്തന്ന സർവരൂപത്തിലുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും കൊണ്ട് കഴിച്ചുകൂട്ടുന്ന മനുഷ്യരായ നമ്മുടെ ബാധ്യത ആ നാഥനെ അറിഞ്ഞുകൊണ്ട് ആ നാഥന്റെ നിഅമത്തുകളെ മനസ്സിരുത്തി മനസ്സിലാക്കിക്കൊണ്ട് ആ നാഥനോട് എങ്ങനെയാണോ ശുക്ർ ചെയ്യേണ്ടത് ആ രൂപത്തിൽ തന്നെ അവനോട് ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ഈ ലോകത്തുള്ള സർവ മനുഷ്യന്മാരും ബാധ്യസ്ഥരാണ്. അല്ലാത്തവർ നന്ദി കെട്ടവരാണ്. അല്ലാത്തവർ അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ച പാതകം ചെയ്തവരാണ്. കഠിനകഠോരമായ ശിക്ഷയിലേക്ക് നയിക്കപ്പെടുന്നവരാണ്. ഈ പരമമായ സത്യത്തിൽ ഊന്നിരുന്നുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല